ഹായ് എല്ലാവർക്കും ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അഡ്വാൻസ് ഹാപ്പി വിഷു. ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. Because ഞാനിതിൻ്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡലും അല്ലെങ്കിൽ മീൻസ് അതിൻ്റെ സ്റ്റോണ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം ഇത്രയധികം പീസ് എനിക്ക് നിങ്ങളെ പ്രസൻറ്റ് ചെയ്ത് കാണിക്കണമെന്നുണ്ട്. Because വിഷു ആണ് വരുന്നത്, എല്ലാവർക്കും നല്ല അണിഞ്ഞൊരുങ്ങി നല്ല കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് അതിന് മാച്ച് ആയിട്ടുള്ള നെക്ലസ് ഇട്ട് പോകുന്നത് ആഗ്രഹം ഉണ്ടാവും ഇല്ലേ? അപ്പോൾ നമുക്ക് കുറേ നെക്ലസസ് ഉണ്ട്, അപ്പോൾ എല്ലാം കൂടി എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാനിപ്പോൾ നോക്കി ഏതാണ്ട് ഒരു 10-20 പീസിന് മേലെ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള ടൈം നമുക്കില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെയിറ്റും അതിൻ്റെ മോഡലും മാത്രം പറയുന്നുള്ളൂ. ഓക്കെ, സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പീസ് 11 ഗ്രാം. ഇത് ഈ ഇരിക്കുന്ന ഫസ്റ്റ് പീസ് എക്സോട്ടിക് എന്ന് പറഞ്ഞ മോഡലാണ്. നെക്സ്റ്റ് സെക്കൻഡ് പീസും 11 ഗ്രാമിൽ വരുന്ന എക്സോട്ടിക് മോഡലാണ് സെക്കൻഡ് പീസ്. തേർഡ് പീസ് വരുന്നത് സിംഗപ്പൂർ മോഡലാണ് വരുന്നത്, 13.5 ഗ്രാം, ഓൾമോസ്റ്റ് 14 ഗ്രാമിൻ്റെ അടുത്താണ് വരുന്നത്. നാലാമത്തെ പീസ് വരുന്നത് 22.5 ഗ്രാമിൻ്റെ എത്തിനിക് മോഡലാണ്. അടുത്തത് 23 ഗ്രാമിൽ, ഇത് ഈ വൈറ്റ് സ്റ്റോൺ വെച്ച് 23 ഗ്രാമിൽ പ്രഷ്യസ് മോഡലാണ്. അടുത്ത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ളത് 23 ഗ്രാമിൽ തന്നെ വരുന്ന പ്രഷ്യസ് മോഡലാണ്. അടുത്തത് 3 വരിയായിട്ട് കണ്ടോ, 3 വരിയായിട്ട് വരുന്നതാണ് പ്രഷ്യസ് നെക്ലസ് ആണ്, 34 ഗ്രാം വരുന്നുണ്ട്. പിന്നെ വരുന്നത് 24 ഗ്രാം 3 പവൻ്റെ വരുന്ന ഒരു എക്സോട്ടിക് മോഡലാണ്. അടുത്ത് നമ്മുടെ മാങ്ങാമാല, നമ്മുടെ ട്രഡീഷണൽ മാങ്ങാമാലയാണ്. അതിൻ്റെ വെയിറ്റ് വരുന്നത് 18 ഗ്രാമാണ്. പിന്നെ അതിൻ്റെ താഴെ വരുന്നത് ഒരു സിംഗപ്പൂർ മോഡൽ തന്നെ 18 ഗ്രാമാണ് ഇത് വരുന്നത്. പിന്നെ വരുന്നത് 18 ഗ്രാമിൻ്റെ തന്നെ എത്തിനിക് മോഡലാണ്. പിന്നെ വരുന്നത് ഒരെണ്ണം 22 ഗ്രാം എന്ന് വരുന്ന എത്തിനിക് മോഡലാണ്, ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ട്. പിന്നെ വരുന്ന പ്രഷ്യസ് വർക്കാണ്, 2.75 പവൻ 22 ഗ്രാം വരുന്നതാണ്. പിന്നെ പാലക്ക അല്ല മാങ്ങയാണ്, മാങ്ങ പ്ലസ് അതിൻ്റെ ഒരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ട് അതിൻ്റെ വെയിറ്റ് വരുന്നത് ഓൾമോസ്റ്റ് ഒരു 2.25 പവനാണ് വരുന്നത്. പിന്നെ വരുന്നത് 4 പവൻ വരുന്നുണ്ട് ഫ്ലവർ ആയിട്ടുള്ള എത്തിനിക് മോഡൽ. പിന്നെ നമ്മുടെ പാലക്കയിൽ തന്നെ പുതിയൊരു വേർഷൻ വന്നിട്ടുള്ളതാണ്, സ്ക്വയർ ആയിട്ടുള്ള ഷേപ്പൊക്കെ വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് വരുന്നത് 3.5 പവൻ. പിന്നെ വരുന്നത് 3 പവൻ്റെ ഒരു എത്തിനിക് മോഡലാണ്, ഇത് 3 പവനാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് 2.25 പവൻ വരുന്ന ഒരു പ്രഷ്യസ് മോഡലാണ് ഈ വരുന്നത്, പേളാണത് കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് 2.25 പവൻ്റെ എത്തിനിക് മോഡൽ, 18 ഗ്രാമിൻ്റെ എത്തിനിക് മോഡൽ. പിന്നെ വരുന്നത് ഓൾമോസ്റ്റ് ഒരു 22 ഗ്രാം 2.75 പവൻ വരുന്ന എത്തിനിക് മോഡൽ. പിന്നെ നാഗപ്പടത്തിൻ്റെ ഒരു മാലയാണ്, അത് 2.5 പവനോളം വരുന്നുണ്ട്. അതിൻ്റെ താഴെയും ഒരു എത്തിനിക് മോഡൽ വരുന്ന 2.5 പവനാണ് വരുന്നത്. പിന്നെ ഒരു താലിക്കൂട്ടമാണ്, താലിക്കൂട്ടം, അതിൻ്റെ വെയിറ്റ് വരുന്നത് 25 ഗ്രാമാണ്. സംഭവം ചെറുതാണെങ്കിൽ 25 ഗ്രാമോളം വരുന്നുണ്ട്. പിന്നെ 2 പവൻ്റെ ഒരു കേരള ട്രഡീഷണൽ വരുന്ന എത്തിനിക് മോഡലാണ്. Okay, ethnic model. Last വരുന്നത് പ്രഷ്യസ് മോഡലാണ്, 13 ഗ്രാം. സോ ഞാനിത് പറഞ്ഞു വരുന്നത് ഓൾമോസ്റ്റ് ഒരു 1.25 പവൻ മുതൽ 3-3.5 പവൻ വരുന്ന ഷോർട്ട് നെക്ലസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ ഇത്രയും പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. സോ ഇതിൻ്റെ എത്രാമത്തെ പീസാണെന്ന് മാത്രം എണ്ണം ഒന്ന് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് താഴെ കാണുന്ന നമ്പറിലോ കമൻറ്റ് ബോക്സിലോ അറിയിക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം മനസ്സിലായി. ഇത്ര സ്പീഡാക്കി പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ വിഷു ആണ് വരുന്നത്. ഇതെല്ലാം കൂടി ഒരു എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റും, കാരണം വെയിറ്റ് അറിയണം, നമ്മുടെ ബഡ്ജറ്റ് നിങ്ങൾക്ക് പ്ലാൻ വേണമല്ലോ. അതുകൊണ്ട് ആ വെയിറ്റ് മാത്രം, ആ മോഡൽ മാത്രം ഒന്ന് പറഞ്ഞു തന്നു മാത്രം. ഓക്കെ, അപ്പോൾ ഹാപ്പി വിഷു എല്ലാവർക്കും.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷു ആശംസകൾ.